Kozhikode വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. 2 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. 49കാരനും 3 മാസം പ്രായമുള്ള കുഞ്ഞിനുമാണ് രോഗം സ്ഥിരീകരിച്ചത്. രണ്ടുപേരും kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാഹുൽ കെ വി ഉണ്ട്. രാഹുൽ, അങ്ങനെ ആശങ്ക ഏറുകയാണ്. ഇപ്പോൾ 2 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പരിശോധനയ്ക്ക് ശേഷം നൽകുന്ന അറിയിപ്പുകൾ?
പ്രതീക്ഷ, ഈ 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞും 49കാരനും kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തി ലഭിച്ച പരിശോധനാ ഫലത്തിലാണ് രണ്ടുപേർക്കും അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏകദേശം മൂന്നാഴ്ചയായി ചികിത്സയിൽ കഴിയുന്നവരാണ് രണ്ടുപേരും. ഈ കുഞ്ഞിന് രോഗം ബാധിച്ചിട്ടുള്ളത് വീട്ടിലെ കിണറിൽ നിന്നാണ്. അതായത് കുട്ടിക്ക് രോഗബാധയുണ്ടാകാൻ കാരണം വീട്ടിലെ കിണർ വെള്ളമാണെന്ന് ആരോഗ്യ വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ഈ കിണർ വറ്റിക്കുകയും സമീപത്തെ കിണറുകളിലെ ജലം പരിശോധനയ്ക്കായി ശേഖരിച്ച് സാമ്പിളുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഓമശ്ശേരിയിലാണ് കുട്ടിയുടെ സ്ഥലം. 49 വയസ്സുകാരനും ചികിത്സയിൽ കഴിയുന്നു. ഏതായാലും ഇവർ നിരീക്ഷണത്തിൽ മറ്റു പ്രശ്നങ്ങളില്ല എന്നാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസം kozhikode ജില്ലയിൽ തന്നെ താമരശ്ശേരിയിലുള്ള ആനപ്പാറപ്പൊയിലുള്ള ഒരു 9 വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. കുട്ടിക്ക് വളരെ പെട്ടെന്നാണ് പനി വരുന്നതും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും സംസ്ഥാനത്ത് 2 പുതിയ അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. വീട്ടിലെ കിണർ വെള്ളത്തിൽ നിന്നാണ് 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് അസുഖം ബാധിച്ചിട്ടുള്ളത്. പ്രജീഷ്.
ശരി, രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. kozhikode വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കപ്പെടുന്നു. 2 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. അതിൽ ഒരാൾ 3 മാസം പ്രായമുള്ള കുഞ്ഞാണ്.